നമസ്കാരം. ബഹിരാകാശത്ത് കൂടി സഞ്ചരിക്കുന്ന ചെറിയ ലോഹീയമോ അല്ലാത്തതോ ആയ ശിലാശകലങ്ങളെയാണ് നമ്മൾ ഉൽക്കകൾ എന്ന് പറയുന്നത്. ധൂളീകണങ്ങൾ മുതൽ ഒരു മീറ്റർ വരെ വലിപ്പമുള്ളവയാണ് ഇവ. വളരെ ചെറിയവയെ ബഹിരാകാശ ധൂളീകണങ്ങൾ എന്നും വിളിക്കുന്നു. ഇവയിൽ ഭൂരിഭാഗവും വരുന്നത് ധൂമകേതു, ഛിന്നഗ്രഹങ്ങൾ എന്നിവയിൽ നിന്നാണ്. വളരെ അപൂർവമായി ചന്ദ്രൻ, ചൊവ്വ എന്നിവയിൽ നിന്നും ഉൽക്കകൾ എത്താറുണ്ട്. സെക്കൻഡിൽ നാൽപ്പത്തി രണ്ട് മീറ്റർ വേഗത്തിലാണ് സാധാരണയായി ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നത്. ഇവ ഭൂമിയുടെ അന്തരീക്ഷവുമായി ഘർഷണത്തിൽ ഏർപ്പെട്ട് എരിഞ്ഞടങ്ങുകയാണ് പതിവ്. അങ്ങനെ കത്തിവീഴുന്ന ഉൽക്കകൾ ആകാശത്ത് ഒരു അഗ്നിരേഖ സൃഷ്ടിക്കുന്നു. ഇവയെയാണ് നമ്മൾ കൊള്ളിമീനുകൾ എന്ന് വിളിക്കുന്നത്. ചില ദിവസങ്ങളിൽ മിനിറ്റുകൾ ഇടവിട്ടുള്ള ഉൽക്കാവീഴ്ചകൾ നമുക്ക് രാത്രി ആകാശത്ത് കാണാൻ സാധിക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് ഉൽക്കാവർഷം എന്ന് വിളിക്കുന്നത്. ഒരു വർഷം പതിനയ്യായിരത്തിലധികം ടണ്ണിലേറെ ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നുണ്ട്. സൗരയൂഥ രൂപീകരണ കാലം തൊട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം അവശിഷ്ടങ്ങൾ പലപ്പോഴായി ഭൂമിയിൽ പതിക്കാറുണ്ട്. ചെറിയ ശിലാപാളികളായതിനാൽ ഇവ സാധാരണഗതിയിൽ ഭൂമിക്ക് ഭീഷണിയാവാറില്ല. എങ്കിലും വലിപ്പമേറിയ ഉൽക്കകളും അപൂർവമായി ഭൂമിയിൽ എത്താറുണ്ട്. ഇത്തരത്തിൽ ഒരു ഉൽക്കാശില ഏതെങ്കിലും ഗ്രഹത്തിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന ഗർത്തങ്ങളെയാണ് ഉൽക്കാഗർത്തങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയേക്കാളും ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലുമൊക്കെയാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ബുധനിലെ കലോറിസ് ബേസിൻ, ശുക്രനിലെ കൂനിറ്റിറ്റ്സ് ക്രേറ്റർ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഒരു കാലത്ത് ഭൂമി അടക്കി വാണിരുന്ന ദിനോസർ ഭീമന്മാർക്ക് എങ്ങനെയാണ് പെട്ടെന്നൊരു നാൾ കൂട്ട വംശനാശം സംഭവിച്ചത് എന്ന ചോദ്യത്തിൽ ഏറ്റവും വിശ്വസനീയമായ തിയറി വമ്പനൊരു ഉൽക്ക ഭൂമിയിലേക്ക് വന്ന് പതിച്ചു എന്നതാണ്. അതിനു തെളിവായി മെക്സിക്കോയിൽ സ്ഫോടനത്തിൽ എന്ന വണ്ണം ഉണ്ടായ ഒരു കൂറ്റനൊരു വിള്ളലുമുണ്ട്. അതിനകത്തെ ഇറിഡിയത്തിൻ്റെ സാന്നിധ്യമാണ് ഇത് സംബന്ധിച്ച ആദ്യ സൂചനകൾ ഗവേഷകർക്ക് നൽകിയത്. ഭൂമിയുടെ ഉപരിതലത്തിൽ കാണാത്തതാണ് ഇറിഡിയം. എന്നാൽ ബഹിരാകാശ വസ്തുക്കളിൽ ഇവ ധാരാളമായി അടങ്ങിയിട്ടുമുണ്ട്. ഹിമയുഗത്തിന് സമാനമായ ഒരു കാലം ഭൂമിയിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിരുന്നു. അന്നത്തെ കാലത്തെ ജീവജാലങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പലതും നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും അത്തരമൊരു തണുപ്പിലേക്ക് നയിച്ചത് എന്താണ് എന്ന് ഇതുവരെയും വ്യക്തമായിരുന്നില്ല. ഹിമയുഗത്തെയും താണ്ടി രക്ഷപ്പെട്ടു വന്ന ജീവികളാണ് മാമത്തുകളും വളഞ്ഞ പല്ലുകളുള്ള ഹിമക്കടുവയുമെല്ലാം. പക്ഷേ അതിലും കുറവ് തണുപ്പുള്ള യങ്ങർ ഡ്രയസ് കാലത്താണ് മാമത്ത് ഉൾപ്പെടെയുള്ളവ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത്. എന്നാൽ യങ്ങർ ഡ്രയസ് കാലത്ത് ഭൂമിയിൽ പതിച്ച ധൂമകേതുവോ ഛിന്നഗ്രഹമോ ആയിരിക്കാം മാമത്തുകളെ കൊന്നൊടുക്കിയത് എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. മാമത്തുകൾക്കൊപ്പം ഒരു നാഗരികതയും അന്ന് ഇല്ലാതായി. ക്ലോവിസ് എന്നറിയപ്പെടുന്ന ഒരു ജനവിഭാഗമായിരുന്നു അത്. കല്ലുകൊണ്ടുള്ള ആയുധങ്ങളും അറ്റം കൂർപ്പിച്ചുള്ള ആയുധങ്ങളും അസ്ത്രങ്ങളും ഉപയോഗിക്കുന്നതിൽ ഇവർ പ്രഗത്ഭരായിരുന്നു.
ഇവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളിൽ പലതും അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ് മുതൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ് വരെയാണ് ഇവർ ഉണ്ടായിരുന്നതെന്നും അവശിഷ്ടങ്ങളിൽ നിന്നും തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പുരാതന തദ്ദേശീയ നാഗരികത ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുകയായിരുന്നു. മനുഷ്യകുലത്തിലെ താരതമ്യേന ശക്തരെന്ന് കരുതിയിരുന്ന ഈ വിഭാഗത്തെ വേരോടെ പറിച്ചു കളയാൻ ഒരു ഉൽക്ക മാത്രം മതിയായിരുന്നു. പ്രകൃതിയാ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിൽ നിന്ന് വ്യത്യസ്തമായി ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യനിർമ്മിതമായ ഉൽക്കാമഴ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ശാസ്ത്രലോകത്തു നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത. നാസയുടെ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് അഥവാ ഡോട്ട് ദൗത്യത്തിൻ്റെ ഫലമായുണ്ടായ അവശിഷ്ടങ്ങളാണ് ഉൽക്കാമഴയായി ഭൂമിയിലെത്തുക. ഭൂമിക്ക് ഭീഷണിയായി വരുന്ന ഛിന്നഗ്രഹങ്ങളിൽ ബഹിരാകാശ പേടകം ഇടിച്ചിറക്കി അവയുടെ ഗതി മാറ്റാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ദൗത്യമായിരുന്നു ഡാർട്ട്. ഡൈമോർഫിസ് എന്ന ചെറു ഛിന്നഗ്രഹത്തിലാണ് ഡാർട്ട് പേടകം ഇടിച്ചിറക്കിയത്. ഇതിൻ്റെ ഫലമായി പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും ഉണ്ടായിരുന്നു. പത്ത് ലക്ഷത്തോളം കിലോഗ്രാം ഭാരം വരുന്ന വലിയ അളവിലുള്ള അവശിഷ്ടങ്ങളാണ് അന്ന് രൂപപ്പെട്ടത്. ഈ അവശിഷ്ടങ്ങൾ അടുത്ത പത്ത് മുതൽ മുപ്പത് വർഷം വരെയുള്ള കാലയളവിൽ ഭൂമിയിലും ചൊവ്വയിലും പതിക്കുമെന്നാണ് കോർണൈൽ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നത്. ഒരു നൂറ്റാണ്ടുകാലം ഈ ഉൽക്കാമഴ തുടരുമെന്നും ഗവേഷകർ പറയുന്നു. ഡൈമോർഫസിൽ നിന്നും പുറപ്പെട്ട അവശിഷ്ടങ്ങൾ യാതൊരുവിധ ഭീഷണിയും സൃഷ്ടിക്കുന്നില്ല. ധാന്യത്തിൻ്റെ വലിപ്പമുള്ള അവശിഷ്ടങ്ങളും സ്മാർട്ട് ഫോണിനോളം വലിപ്പമുള്ളവയുമാകും ഇവ. വലിപ്പക്കുറവും കൂടിയ വേഗവും കാരണം ഇവ അന്തരീക്ഷത്തിൽ വളരെ വേഗം കത്തിയമരും. ആകാശത്ത് അത് ദൃശ്യമാവുമെന്നും ഗവേഷകർ പറയുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ലിസിയ ക്യൂബ് എന്ന പേടകത്തിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഗവേഷകർ ഉൽക്കാമഴയുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങൾ നടത്തിയത്. ഡാർട്ട് പേടകത്തെ അനുഗമിച്ച ദൗത്യമായിരുന്നു LICIACube. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.